കടുത്ത ചൂടിൽ കൃഷിക്കും രക്ഷയില്ല. മണ്ണാർക്കാട് കുമരംപുത്തൂർ പുല്ലൂന്നിയിൽ വ്യാപകമായി കൃഷി ഉണങ്ങി നശിച്ചു. കുന്തിപ്പുഴയിൽ നിന്നും കൃഷിയിടങ്ങളിലേക്ക് വെള്ളം എത്തിച്ചിരുന്ന തോട് അറ്റകുറ്റപ്പണി നടത്താത്തതും കൃഷി ഉണങ്ങാൻ കാരണമായെന്ന് കർഷകർ. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഉണ്ടായത്. സമൃദ്ധമായി കൃഷിയുണ്ടായിരുന്ന പുല്ലൂന്നിയിലെ പാടങ്ങളും പറമ്പുകളും കരിഞ്ഞുണങ്ങി. ജാതി, തെങ്ങ്, കുരുമുളക്, കവുങ്ങ്, വാഴ, ചേമ്പ്, ചേന, മാവ്, കറിവേപ്പ്, പപ്പായ, പച്ചക്കറികൾ തുടങ്ങി നിരവധി കൃഷികളാണ് പുല്ലൂന്നിയിൽ ഉണ്ടായിരുന്നത്. ദീർഘകാല വിളകളായ തെങ്ങ്, ജാതി എന്നിവ ഉൾപ്പെടെയുള്ളവ കരിഞ്ഞുണങ്ങി. കാട്ടിക്കുന്നൻ മുഹമ്മദിന്റെ ഇരുപത് ജാതി, കൊല്ലിയിൽ തങ്കച്ചന്റെ ഇരുന്നൂറ് കവുങ്ങ് ഉൾപ്പെടെ ഒട്ടേറെ പേരുടെ കൃഷികൾ ഉണങ്ങി. കടുത്ത വേനൽ ചൂടിനൊപ്പം കുന്തിപ്പുഴയിലെ വെള്ളം ലഭിക്കാതായതും കൃഷി ഉണങ്ങാൻ കാരണമായി. പുല്ലൂന്നി ഭാഗത്ത് കുന്തിപ്പുഴയിൽ നിന്ന് കൃഷിയിടങ്ങളിലേക്ക് തോട്ടിലൂടെയാണ് വെള്ളം എത്തിച്ചിരുന്നത്. എല്ലാ വർഷവും തൊഴിലുറപ്പ് തൊഴിലാളികൾ തോട് വൃത്തിയാക്കാറുണ്ട്. പുഴയിൽ നിന്നുള്ള വെള്ളം തോട്ടിലൂടെ നൂറുകണക്കിന് കർഷകരുടെ കൃഷിയിടത്തിലേക്ക് എത്തിയിരുന്നു. ഇത്തവണ തോട് വൃത്തിയാക്കാത്തത് കാരണം തോട്ടിലൂടെ വെള്ളം ഒഴുകുന്നില്ല. ഇതോടെ പൊള്ളുന്ന വേനലിൽ കൃഷികൾ പൂർണ്ണമായും ഉണങ്ങി. ശേഷിക്കുന്ന കൃഷിയെങ്കിലും സംരക്ഷിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നാണ് കർഷകരുടെ ആവശ്യം.
ഇപ്രാവശ്യം ഫുള്ള് ഫുള്ള് വേനലാണ്. ഇതുവരെ ഉണ്ടാകാത്തൊരു വേനൽ. വെള്ളത്തിന് ഭയങ്കര ക്ഷാമം. തൊഴിലുറപ്പുകാർ തോടുകൾ നേരത്തെ നേരാക്കാത്തതിൻ്റെ പേരിലാണ് ഈ പ്രശ്നങ്ങളൊക്കെ വന്നിരിക്കുന്നത്. തോട് പണിയെടുത്ത് വന്നിറങ്ങി വെള്ളം വന്നിരുന്നു. ഒരു പത്ത് ഇതിൻ്റെ കണക്കിൽ നാൽപ്പത് വർഷമായിട്ട് ഇങ്ങനെ ഒരു ഉണക്കുണ്ടായിട്ടില്ല. അത്രയും പത്ത് ഇരുന്നൂറ് കവുങ്ങോളം പോയിരിക്കണു. മൊത്തത്തിൽ വളർച്ചയാണ്, കുടിക്കാൻ വെള്ളമില്ല, അങ്ങനെയുള്ള വിഷയങ്ങളാണ്. അതെന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കി തരിക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.